ഇപ്പം കേരള കോൺഗ്രസിനാണ്. ഇപ്പം നിലവിലുള്ള സംവിധാനത്തിൽ കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിനാണ്.
അല്ല കൺവീനറെ, ഈ ജയസാധ്യത നോക്കുമ്പോൾ
അല്ലോ, ഇപ്പോൾ നിലവിലുള്ള ഈ യു ഡി എഫിനകത്തുള്ള സീറ്റ് ഈ നിലവിലുള്ളത്, കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ജയിച്ച മണ്ഡലമല്ലേ. കേരള കോൺഗ്രസിൽ പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസ് വിഭാഗം ഇപ്പോഴും യു ഡി എഫിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ എല്ലാ ഇപ്പോൾ കോൺഗ്രസിന് എത്ര എം പിമാരുണ്ട്, അല്ലെങ്കിൽ യു പിന്നെ ലീഗിന് എത്ര എം പിമാരുണ്ട്, കേരള കോൺഗ്രസിന് എം പി, ആർ എസ് പിക്ക് എം പി, അതാണ് നിലവിലുള്ള സാഹചര്യം. അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി മുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത്.
അല്ല
ഉഭയകക്ഷി ചർച്ച എന്ന് പറയുന്നത് അതാണ്.
അല്ല ആ കേരള ആ കോൺഗ്രസ് ഇന്നില്ല.
ഈ നിലവിൽ കേരള കോൺഗ്രസിനാണ്.
അല്ല, ഉണ്ടല്ലോ, കേരള കോൺഗ്രസിൽ അന്നുണ്ടായിരുന്നവർ തന്നെയാണ് പി ജെ ജോസഫിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങളുടെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായി തുടരുന്നത്.
അല്ല, അന്ന് ഉള്ളത് പിളർന്നിട്ട് ഒരു ചെറിയ വിഭാഗം.
അല്ല, ചെറുതായാലും വലുതായാലുമേ അവർ യു ഡി എഫിൽ നിൽക്കുകയല്ലേ, അവർക്ക് എം എൽ എമാരില്ലേ. അത് ഞങ്ങൾ ആഭ്യന്തരമായ ചർച്ചയിൽ പരിഗണിക്കേണ്ട കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ നിലവിൽ കേരള കോൺഗ്രസിൻ്റെ എം പിയാണ് ഈ യു ഡി എഫ് കഴിഞ്ഞ തവണ ജയിച്ചത്. അതുകൊണ്ട് ഈ സീറ്റ് ഇന്നത്തെ ഒരു ചർച്ച തുടങ്ങുമ്പോൾ ഈ സീറ്റ് കേരള കോൺഗ്രസിന് അവകാശപ്പെട്ട സീറ്റായിട്ടായിരിക്കും ചർച്ച തുടങ്ങുന്നത്. അല്ല, അതിപ്പോൾ അവരുടെ അഭിപ്രായം, എൻ എസ് എൻ എസ് എസിൻ്റെ അഭിപ്രായം അവർ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഈ കോൺഗ്രസിനകത്ത് ദേശീയ തലത്തിൽ ചർച്ച ചെയ്തെടുത്തിട്ടുള്ള തീരുമാനം ഇന്നലെ പ്രഖ്യാപിച്ചു. കാരണം ഇത് കുറേ നാൾ ചർച്ചയ്ക്കെടുക്കാൻ തന്നെ കാരണം എന്താ, ഈ ഈ അയോധ്യയിലെ ക്ഷേത്രം അതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ ക്ഷേത്ര ഉദ്ഘാടനം എന്ന് പറയുന്നത് അതൊരു മതപരമായ ചടങ്ങായിട്ട് നടത്തേണ്ടതിന് പകരം അതിനെ രാഷ്ട്രീയമായ ഒരു ചടങ്ങായിട്ട് അതിനെ ആ ദുരുപയോഗപ്പെടുത്താനാണ് ബി ജെ പി അതിൻ്റെ പിന്നിൽ നിന്ന് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ആ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. മറ്റ് സംഘടനകൾക്ക് അവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ. അതെ, വളരെ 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 വളരെയധികം രാഷ്ട്രീയ പ്രതികാരം ഞങ്ങളെല്ലാവരും ആവർത്തിച്ച് ചോദിക്കുന്നതാ. ഇന്ന് പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഗൺമാനും അതുപോലെ പോലീസുകാർക്കും പിന്നെ ഹാജരാകാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലൊരു നോട്ടീസൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തില്ല. ഈ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റ് ഇന്നലെ പുലർച്ചെ പോയി വീട്ടിൽ അയാളെ ഈ വെളുപ്പിനെ പിടികിട്ടാ പുള്ളി കൊലക്കേസിലെ പുള്ളികളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യാൻ പോയില്ലേ. തൊട്ട് തലേ ദിവസം അയാൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലുണ്ടായിരുന്നു, അവിടെ നിരവധി പരിപാടികളിൽ പങ്കെടുത്തു. അപ്പോഴൊന്നും പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യാൻ അവിടെ വെച്ച് ഇല്ലെങ്കിൽ സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞാൽ ഹാജരാവില്ലേ. ഇത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇതുപോലെ രാഷ്ട്രീയ പ്രതികാരം രാഷ്ട്രീയ പ്രതിയോഗികളോട് വീട്ടുന്ന ഒരു മുഖ്യമന്ത്രിയെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. മർദ്ദക വീരനും അതുപോലെ തന്നെ എല്ലാ അക്രമങ്ങളെയും ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ടാണ് പിണറായി വിജയൻ മാറിയത്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് രാഹുലിൻ്റെ ഈ നാടകീയമായിട്ടുള്ള അറസ്റ്റ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷ മുന്നണിയിലേക്ക് പോയ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ മറ്റാരേക്കാൾ കൂടുതൽ നന്നായി അറിയാവുന്നവരാണ് കോട്ടയത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങൾ. അവരിപ്പോൾ അവിടെ വളരെ അസംതൃപ്തരാണെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടി അവിടെ കോട്ടയത്തെ എം പി ആയിട്ടുള്ള ശ്രീ ചാഴിക്കാടൻ്റെ റബ്ബർ കർഷകരുടെ ഉൾപ്പെടെയുള്ള പ്രശ്നം പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി അസ്വസ്ഥത പ്രകടിപ്പിച്ചതും അദ്ദേഹത്തോട് ഒരു അതൃപ്തിയോടുകൂടി അദ്ദേഹം മറുപടി പറഞ്ഞു. അതെല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് മടങ്ങി വരാൻ മാണി കോൺഗ്രസിന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യും. ജോസഫ് കൂടി ഉൾക്കൊള്ളുന്ന കേരള കോൺഗ്രസ് അല്ലേ ഇപ്പോഴത്തെ ഐക്യമുന്നണി. അങ്ങനെ ഒരു ആഗ്രഹം അവരാരും ഇതുവരെ ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആഗ്രഹമോ താല്പര്യമോ അവർക്കുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും യു ഡി എഫിൽ അത് ആലോചിച്ച് അവരുമായി ചർച്ച ചെയ്യും.